ഷിരൂരിൽ രക്ഷാദൗത്യം തുടരുന്നതിനിടെ കനത്ത മഴ. ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ മഴ മുന്നറിയിപ്പ് തിരച്ചിലിനെ ബാധിക്കില്ല എന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകുന്നുണ്ട്. ഇന്നലെ കണ്ടെത്തിയ വസ്തുക്കൾ ഒന്നും അർജുന്റേതല്ലെന്ന് കുടുംബം സ്ഥിരീകരിച്ചു. തിരച്ചിലിനിടെ കണ്ടെത്തിയ അസ്ഥി അത് മനുഷ്യന്റേതല്ലെന്നും പ്രാഥമിക പരിശോധനാ ഫലം വന്നു. കൂടുതൽ വിവരങ്ങളുമായി ബിജു പങ്കജും സാരംഗ് സുരേഷും ചേരുന്നുണ്ട്. ആദ്യം ബിജു പങ്കജിലേക്ക്. ഗുഡ് മോർണിംഗ് ബിജു ഏട്ടാ. ഇന്നും തെരച്ചിൽ തുടരുകയാണ്. വളരെ സജീവമായി തന്നെ ഇന്നും തെരച്ചിൽ നടക്കേണ്ടതുണ്ട്. ഇന്ന് ആരൊക്കെയായിരിക്കും തെരച്ചിലിനായി ഇറങ്ങുക? സ്ഥലത്ത് ആരൊക്കെയായിരിക്കും എത്തുക?
മോത്തി, ഇവിടെ നിന്നുള്ള നാലാമത്തെ ഗുഡ് മോർണിംഗ് ആണ് ഷിരൂരിൽ നിന്നുള്ള. ഇന്ന് നല്ല മഴ ഭീഷണിയുണ്ട്. രാത്രി നല്ല മഴയായിരുന്നു. ആ മഴ മാറി ഇപ്പം ഒരു ഇരുണ്ട് മൂടി കിടക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ തെരച്ചിലിനെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നത്തെ തെരച്ചിലിന്റെ പ്രത്യേകത, റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലൻ, അദ്ദേഹം 7 മണിയാകുമ്പോൾ ഇവിടെ എത്തും. അത് കഴിഞ്ഞ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പ്രധാന പോയിന്റിലാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. അതായത് ഇപ്പോൾ ആ ഡ്രഡ്ജർ കിടക്കുന്നതിൻ്റെ ഇടതുവശത്തായിട്ടാണ് മേജർ ജനറൽ ഇന്ദ്രപാലൻ ചൂണ്ടിക്കാണിച്ചൊരു പോയിന്റ് ഉള്ളത്. അവിടെയായിരിക്കും ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. അദ്ദേഹം 7 മണിക്ക് കാർവാറിൽ നിന്ന് ഇങ്ങോട്ടെത്തുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രഡ്ജറൊക്കെ അവിടെ റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഇന്ന് ആ ഭാഗത്തായിരിക്കും മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടു കൂടിയുള്ള തെരച്ചിൽ നടക്കുക. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ നിരവധി എൻജിൻ പാർട്സുകളും ബാഗ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ വൈകിട്ട് ഈ അർജുൻ്റെ ബന്ധുക്കളെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് അത് തിരിച്ചറിയാൻ നോക്കിയിട്ട് അവരുടേതല്ല എന്നാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇത് അവസാനത്തെ ഘട്ട തെരച്ചിലായതുകൊണ്ട് ഈ ബന്ധുക്കളെ എങ്ങനെയാണിത് ഏതൊക്കെ മേഖലയിൽ തെരച്ചിൽ നടത്തുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരെ അടക്കം ഇന്നലെ വൈകിട്ട് ഈ ഡ്രഡ്ജറിൽ കയറ്റി ഇവിടുത്തെ MLA Satheesh സെയിലടക്കം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തിരുന്നു. എന്തായാലും 10 ദിവസം എന്നുള്ള ആ രീതിയിലേക്ക് അവർ തെരച്ചിലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നിന്നുള്ള ഭരണകൂടത്തിൻ്റെ മുഴുവൻ പിന്തുണയും ഈ തെരച്ചിലിനുണ്ട്. അത് അർജുനൊപ്പം മറ്റു രണ്ടുപേരെ കൂടി കണ്ടെത്താനുണ്ട്. അർജുൻ്റെ ലോറിയുടെ അവശിഷ്ടങ്ങൾ മാത്രം ഇവിടെ നിന്ന് കിട്ടുന്നില്ല. ബാക്കി ഗ്യാസ് ടാങ്കർ അടക്കമുള്ള മറ്റു വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടുന്നു. അതുകൊണ്ട് അർജുൻ്റെ ലോറി മറ്റേതെങ്കിലും ഭാഗത്തേക്ക് ഒലിച്ചു പോകും എന്നാണ് കരുതുന്നത്. അത് ഈ റിട്ടയർഡ് മേജർ ഇന്ദ്രപാലൻ ഫോക്കസ് ചെയ്ത പോയിന്റുകളിലാണ്. അതിൽ അവസാനത്തെ പോയിന്റിലാണ് ഇനി പരിശോധന നടത്താനുള്ളത്. അവിടെ ഡ്രഡ്ജറൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കും. സാധാരണ 8-8:30 കൂടിയാണ് ഇവർ തുടങ്ങുന്നത്. മഴ ഭീഷണി ഉണ്ടെങ്കിലും കുറച്ച് വലിയ മഴ പെയ്താലും അത് തെരച്ചിലിന് തടസ്സമാകില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം വേലിയിറക്ക സമയമാണ്. വേലിയേറ്റ സമയത്തോടു കൂടിയേ ഇതിവിടെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നു. 8:30 കൂടി അതിന് പറ്റിയൊരു അന്തരീക്ഷം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും ബന്ധുക്കളും ലോറിയുടെമൊക്കെ ഇവിടെ തന്നെ തുടരുന്നുണ്ട്. 10 ദിവസം കഴിഞ്ഞേ അവർ പോവുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇതൊരു അവസാന മിഷനാണ്. അതെന്തായാലും വളരെ ഊർജിതമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. മോത്തി.